Hello, good morning, have a nice day. ഇന്ന് നമുക്കൊരു അടിപൊളി ബാപ്റ്റിസം ടേബിൾ അറേഞ്ച്മെൻറ്റ്സ് കണ്ടാലോ? ഓരോ തവണയും ഡെസേർട്ട് ടേബിൾ അറേഞ്ച് ചെയ്യാൻ ചെല്ലുമ്പോൾ പുതിയ പുതിയ എക്സ്പീരിയൻസ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് മറൈൻ ഡ്രൈവിന്റെ അവിടെയുള്ളൊരു ഹാളാണ്. ഒരു ബാപ്റ്റിസമാണ് ബേബിയുടെ. അപ്പോൾ വിങ്സ് വെച്ചിട്ടുള്ളൊരു കേക്കാണ് അവർ പറഞ്ഞത്. വിങ്സിന്റെ കട്ടർ നമ്മുടെ കയ്യിൽ ഉണ്ടായില്ല. പിന്നെ നമ്മൾ ഷോപ്പിൽ ചോദിച്ചപ്പോൾ ഭയങ്കര എക്സ്പെൻസീവായിട്ട് തോന്നി. കൈ വെച്ചിട്ടായിട്ട് ഉണ്ടാക്കിയത്. ബാക്കി എല്ലാ അറേഞ്ച്മെൻറ്റ്സും നമ്മൾ ഈ ഹാളിൽ ചെന്നിട്ടാണ് ചെയ്തത്. പിന്നെ കുറച്ച് കപ്പ് കേക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിങ്സ് നമ്മൾ ഗം പേസ്റ്റ് വെച്ചിട്ടാണ് ചെയ്തത്. ടൂത്ത് പിക്കൊക്കെ വെച്ച് സെറ്റാക്കിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ തലേദിവസം തന്നെ വിങ്സ് അങ്ങനെ സെറ്റാക്കി വെച്ചുകൊണ്ട് തന്നെ നല്ല സ്റ്റിഫായിട്ടായിരുന്നു. അപ്പോൾ കുറച്ച് cup cakes lavender and white തീമിലാട്ടോ പറഞ്ഞത്. കളർ തീം തന്നെ അതുപോലെ തന്നെയായിരുന്നു. വിങ്സ് വെച്ചിട്ടുള്ള നമ്മുടെ രണ്ടാമത്തെ കേക്കാട്ടോ. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു ചെയ്ത് കഴിഞ്ഞപ്പോൾ. പിന്നെ ഒരു സ്ലീപ്പിംഗ് ബേബീനെ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഗം പേസ്റ്റ് വെച്ചിട്ട് ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തെടുത്തതാണ്. അങ്ങനെ ഓവറോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്നാണെങ്കിൽ എനിക്ക് ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു. എത്ര കേക്കിനാണ് ഓർഡർ ഉണ്ടായിരുന്നതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. അത്രയും തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. പിന്നെ ഓടി ചെന്നിട്ട് എനിക്ക് കുറച്ച് ഫ്ലവർ മേടിക്കണമായിരുന്നു നോർത്തിന്റെ അവിടുന്ന്. പിന്നെ അത് വെച്ചിട്ടൊരു കേക്കൊക്കെ ചെയ്ത് അങ്ങനെ കൊടുത്തു. അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം.